Hi friends, welcome to my channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് സിമ്പിളായിട്ടൊരു കേക്ക് ഉണ്ടാക്കാം. ഈ കേക്ക് ഉണ്ടാക്കാൻ ഞാൻ ഓവനോ ബീറ്ററോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ഒന്ന് കണ്ടോക്കാം. ആദ്യമായിട്ട് ഞാനൊരു പാത്രം, നല്ലൊരു കട്ടി അടികട്ടിയുള്ളൊരു പാത്രത്തിൽ ഞാനൊരു അര കപ്പ് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ പഞ്ചസാര വേഗം തന്നെ നമുക്ക് കാരമൽ ചെയ്ത് കിട്ടി. അപ്പോൾ അധികം കളറൊന്നും മാറണ്ട, നമുക്കൊരു ഈ കളറായി കിട്ടി പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. നമ്മൾ സിമ്മ് ചെറിയ തീയിലിട്ട് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അത് അടി കരിഞ്ഞു പോവും. അപ്പോൾ അതാ ഇതൊക്കെ പഞ്ചസാരയൊക്കെ അലിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, മേത്തേക്ക് തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് കട്ടയൊക്കെ പിടിച്ചുല്ലോ എന്ന്. പതുക്കെ പതുക്കെ സിമ്മിലിട്ട് നമുക്ക് കട്ടയൊക്കെ അലിച്ചെടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ ഒരു ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. മൈദ നമ്മൾ ഒരു അരിപ്പ വെച്ച് അരിച്ചെടുത്തു. നമ്മൾ മൈദ ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് അരിക്കുകയാണെന്ന് വെച്ചാൽ ബെസ്റ്റാണ്, കേക്ക് നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ നന്നായി മൈദ ഒന്ന് അരിച്ചെടുത്തു. നന്നായി തന്നെ അരിക്കണം. പിന്നെ അതിന് ശേഷം അര ടീസ്പൂൺ ഞാൻ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുത്തത്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ഇവയൊക്കെ നന്നായി തന്നെ മിക്സ് ചെയ്താൽ നമ്മുടെ ബേക്കിംഗ് പൗഡറും ഉപ്പും എല്ലാം നമ്മുടെ ഈ മൈദയിൽ കിടന്നിട്ട് നന്നായി മിക്സ് ആവുക. അവിടെ ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുക. നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു അര കപ്പ് പഞ്ചസാര എടുക്കുക, പൊടിക്കുക. അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഗ്രാമ്പു ഇട്ടിട്ട് അതും കൂടി നന്നായി പൊടിച്ച് ഒരു പാത്രത്തിലേക്കാക്കി നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ആ മിക്സിയുടെ ജാറിൽ തന്നെ നമുക്ക് നല്ല പഴുത്ത നേന്ത്രപ്പഴം, നേന്ത്രപ്പഴം ഇങ്ങനെ കറുത്ത് പഴുത്ത് പോയാൽ നമുക്ക് ഈ ഇങ്ങനെ ഈ കേക്ക് ഉണ്ടാക്കാൻ സൂപ്പറാണ്. ഈ പഴുത്ത നേന്ത്രപ്പഴം ഒരെണ്ണം എടുത്ത് ഞാൻ നന്നായി കട്ട് ചെയ്തു. നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കണം. അതാ നമ്മുടെ പഴമൊക്കെ നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു കഷ്ണം ഒന്നും പാടില്ല, കണ്ടോ, ഇതുപോലെ നമ്മൾ അരച്ചെടുക്കണം. എന്നിട്ട് ഞാനൊരു രണ്ട് കോഴിമുട്ട എടുത്തിട്ട് മുട്ടയുടെ വെള്ളയും മഞ്ഞക്കരും മാറ്റിയിട്ട് രണ്ട് സെപ്പറേറ്റ് ആക്കി എടുത്തു. എന്നിട്ട് ആദ്യം തന്നെ നമ്മുടെ മുട്ടയുടെ വെള്ളം എടുത്തിട്ട് നമ്മുടെ വിസ്ക് ഉപയോഗിച്ചിട്ട്, ഞാൻ ബീറ്ററൊന്നും ഉപയോഗിക്കണില്ല, നമുക്കിതുപോലെ വിസ്ക് ഉപയോഗിച്ച് നന്നായി ബീറ്റ് ചെയ്തിട്ടെടുക്കാം. പിന്നെ ഞാൻ അതിന് ശേഷം ഞാനൊരു സ്പൂൺ വാനില എസൻസ്, ഈ മുട്ടയുടെ സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് വാനില എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതും കൂടി ജസ്റ്റ് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ബീറ്റർ ഉപയോഗിക്കാത്ത കാരണം കൈയൊക്കെ ചെറുതായിട്ട് വേദന എടുക്കും. എന്നാലും നമ്മൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അടിച്ചെടുക്കുക. പിന്നെ നമ്മൾ രണ്ട് കോഴിമുട്ട യുടെ ഉണ്ണി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ഞാൻ അടിച്ചെടുത്തു. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര കുറേശ്ശെയായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതും കൂടി ഒന്ന് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റർ വെച്ചിട്ട് നമ്മൾ ഒറ്റ ട്രിപ്പിൽ ഇടാൻ പാടില്ല, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് അത് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
നമ്മുടെ പഞ്ചസാരയൊക്കെ മൊത്തം ഇടൽ കഴിഞ്ഞു. നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ വിസ്ക് വെച്ചിട്ട് നന്നായി പഞ്ചസാര അലിയിച്ചെടുക്കുക. എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, കുറേശ്ശെയാണ് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഒറ്റ ട്രിപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് അതിൻ്റെ അളവ് നമുക്കറിയില്ല. അപ്പോൾ നമ്മളൊക്കെ നല്ലോണം പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്തു. അതിന് ശേഷം നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചതിലേക്ക് നമ്മുടെ പഴം അരച്ച് വെച്ചിട്ടില്ലേ, ആ പഴത്തിൻ്റെ മിക്സും കൂടിയും നമ്മുടെ ഈ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പഴത്തിൻ്റെ മിക്സ് ഒഴിച്ചിട്ട് നമ്മൾ നന്നായി വിസ്ക് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇത് റൗണ്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നന്നായിട്ട് തന്നെ എടുക്കണം, നമ്മുടെ എല്ലാ ഭാഗത്തേക്കും ഇതെത്തണം. അതിന് ശേഷം നമ്മൾ നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള മൈദയില്ലേ, മൈദയുടെ പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ സ്പാച്ചില വെച്ചിട്ട് ഒന്ന് നമ്മുടെ ഇതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറേശ്ശെയായിട്ടാണ് മൈദ ഇടാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഈ കട്ട്
ആൻഡ് ഫോൾഡർ മെത്തേഡിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ.
ഇതെടുക്കാൻ നമ്മൾ ആകെ കൂടി ഇളക്കി മറിക്കരുത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ എടുക്കണം, അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് മിക്സ് ചെയ്തില്ലെങ്കിൽ നമ്മൾ കേക്കിൻ്റെ കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ബബിൾസും കാര്യങ്ങളും വരും കണ്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ മിക്സ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ മിക്സ് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇതില്ലേ, നമ്മുടെ പഞ്ചസാര അലിയിച്ച് വെച്ചിട്ടുള്ള കാരമൽ ചെയ്ത് വെച്ചിട്ടുള്ളത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി നമ്മൾ പഞ്ചസാരയുടെ പൊടി ഇട്ട കാരണം നമ്മൾ ഒന്ന് മധുരം ഉണ്ടാവും. പിന്നെ നമ്മളിത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത് ഫുള്ളൊന്നായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തു. നമ്മളെടുത്തത് കറക്റ്റ് അളവായിരുന്നു. അപ്പോൾ ഞാൻ ഫുള്ളും തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മിക്സിംഗ് ആണ്. ഈ മിക്സിങ് കറക്റ്റ് ആയില്ലെങ്കിൽ കേക്ക് കറക്റ്റായിട്ട് സ്പോഞ്ചായിട്ട് നമുക്ക് വരില്ല. അപ്പോൾ അത് ഈ പഞ്ചസാര ലായനി നമ്മൾ ഒഴിച്ചിട്ടുള്ളതിൽ കാരമൽ ചെയ്തത് നന്നായി തന്നെ നമ്മുടെ എല്ലാത്തിലും മിക്സ് ചെയ്ത് വരണം. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇത് നിങ്ങൾ വേണമെന്നില്ല, ചെയ്യണമെന്നില്ല, ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മറ്റേ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒന്ന് എടുത്തു. ജസ്റ്റ് കുറച്ച് മൈദപ്പൊടി ഇട്ട് ഒന്ന് അത് മൈദ അതിൻ്റെ മുകളിലൊന്ന് തൂകി, അല്ലെങ്കിൽ നമ്മളിതിൽ മിക്സ് ചെയ്ത് വരുമ്പോൾ ഒക്കെ കൂടി അവിടെ ഇവിടെയും കട്ട പിടിച്ചിരിക്കും. അപ്പോൾ അത് അതും കൂടിയും അതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട്, ഇത് ഓപ്ഷണലാണ്, നിങ്ങൾ വേണമെങ്കിൽ ചെയ്താൽ മതി. അതും കൂടി അതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ കേക്ക് ട്രേ എടുത്തു. കേക്ക് ട്രേ വേണമെന്നില്ല, നമുക്കൊരു ചോറും പാത്രം ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കേക്ക് ട്രേയിൽ ഞാൻ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ഞാൻ അതിലേക്ക് നമ്മുടെ ഫുൾ ബാറ്റർ ഒഴിച്ചു കൊടുത്തു. നമുക്കിത് ഈ മിക്സ് നമ്മൾക്ക് ഈ ട്രേ ഇല്ലെങ്കിലും നമ്മുടെ കുക്കറിൽ ഒഴിച്ചിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ അതാ ഞാനിപ്പോൾ കേക്ക് ട്രേ ഉള്ള കാരണം ഞാൻ കേക്ക് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഇതൊഴിച്ചതിന് ശേഷം നമ്മൾ ഈ പാത്രം എടുത്ത് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ടാപ്പ് ചെയ്ത് കൊടുക്കുക പറഞ്ഞാൽ അതിങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉള്ളിൽ നമുക്ക് ബബിൾസൊക്കെ വരും. അപ്പോൾ നമുക്ക് ഈ കറക്റ്റായിട്ട് സ്പോഞ്ചായിട്ട് കിട്ടില്ല. അപ്പോൾ നന്നായി തന്നെ നമുക്ക് ടാപ്പ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതിന് ശേഷം നമ്മുടെ ഓവൻ സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു അഞ്ച് മിനിറ്റ് അത് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കി എടുത്തതാണ്. അതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് വെച്ച് കൊടുത്ത് വെച്ച് നമ്മുടെ ഒരു തട്ട് വെച്ച് ഞാൻ മൂടിക്കൊടുത്തു. അതിന് ശേഷം ഞാനൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കേക്കൊന്നായി നോ ആയോ എന്ന് നോക്കാൻ വേണ്ടി നോക്കിയൊരു ടൂത്ത് പിക്ക് വെച്ചപ്പോൾ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് കേക്ക് വെന്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചു. അടച്ച് വെച്ച് ഞാനൊരു ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കേക്ക് നമുക്ക് അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് വെന്തോ ഉള്ളൊന്ന് വെന്തോ എന്ന് അറിയാൻ വേണ്ടി നമ്മളിങ്ങനെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അറിയാൻ കിട്ടും. അപ്പോൾ അതാ ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തപ്പോൾ, അപ്പോൾ ഞാൻ മുക്കാൽ മണിക്കൂർ വെച്ചപ്പോൾ സിമ്മ് ചെറിയ തീയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതെടുത്തപ്പോൾ നമ്മുടെ കേക്കൊക്കെ സെറ്റായിട്ട് നമുക്കിത് ചൂടാറൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബട്ടർ പേപ്പർ വെച്ച കാരണം നമുക്ക് സിമ്പിളായിട്ട് തന്നെ വേഗം ഈ ബട്ടർ പേപ്പർ അങ്ങനെ എടുത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണമൊന്നുമില്ല, പേപ്പർ എടുത്ത് സിമ്പിളായിട്ട് ഇങ്ങോട്ട് എടുക്കാൻ പറ്റി. അപ്പോൾ ഇത് അടിപൊളി കേക്കായിരുന്നു കേട്ടോ. നമുക്കിത് നല്ല സ്പോഞ്ചായിട്ട് വന്നിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേക്ക്, നല്ല തന്നെ സ്പോഞ്ചായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളാണ്, നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങളല്ലേ. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ക്രിസ്മസിന് എല്ലാവരും ഇതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മൾ ഓവനും ബീറ്ററും ഇല്ലാണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇനി ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമുക്ക് പുതിയ ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും മറ്റും ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.